ഉച്ചയോടുകൂടി സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയിലാണിപ്പോൾ നിൽക്കുന്നത്. സ്വർണ്ണവില ഇനി പൊള്ളും. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സ്വർണ്ണവില ഇപ്പോൾ കുതിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ജൂണിൽ യുഎസ് ഫെഡ് പലിശ നിരക്കുകൾ കുറയ്ക്കുന്നതിനുള്ള വർദ്ധിച്ച പന്തയങ്ങളുടെ പശ്ചാത്തലത്തിൽ യുഎസ് ഡോളറിന്റെയും യുഎസ് ട്രഷറി ബോണ്ട് ഈൽഡുകളുടെയും തുടർച്ചയായ ബലഹീനതകൾക്കിടയിൽ സ്വർണ്ണവില വീണ്ടും കുതിക്കുകയാണ്. രാജ്യാന്തര വിപണിയും ഇന്ത്യൻ മാർക്കറ്റും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഔൺസ് ഡോളറിന്റെ കണക്ക് 2159-ലേക്കും ഇന്ത്യൻ മാർക്കറ്റ് MCX 65,492-ലേക്കും കുതിക്കുന്നത്. ഇന്ന് സ്വർണ്ണവില വീണ്ടും കുതിച്ചു. ഗ്രാമിന് 6010, 8 ഗ്രാം ഒരു പവന് 48,080-ലാണ് വ്യാപാരം നടക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണവില 48,000-വും കടന്ന് 48,080-ലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്ന് മാത്രം ഒരു പവന് 320 രൂപയാണ് കൂടിയിരിക്കുന്നത്. അതേസമയം 24K തങ്കവിലയിൽ വലിയ തോതിലുള്ള മുന്നേറ്റങ്ങളൊന്നും നേരിടുന്നില്ലെങ്കിലും ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 6360, തൃശ്ശൂരിൽ 50 എന്ന നിലയിലാണ്. 9 വൺസ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 1500 മുതൽ 1600 രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയിലും വലിയ തോതിലുള്ള കുതിപ്പൊന്നും നേരിടുന്നില്ല. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 79-ലും 10 ഗ്രാമിന് 790-ലുമാണ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുതിച്ചേക്കും. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റും ഷെയർ ചെയ്യൂ. Thank you for watching. Thank you.